ഹായ് ഹലോ, chandrikayilAliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു തലത്തിലേക്കാണ് chandrakanthത്തിന്റെ കഥ മുന്നോട്ട് പോകുന്നത്. ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പോലും ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനത്തെ ഒരു ക്ലൈമാക്സിലോട്ടാണ് കഥ പോവുക എന്നുള്ളത്. നന്ദുവിനെ കുറിച്ചുള്ള സത്യങ്ങളെ തിരിച്ചറിഞ്ഞതോടുകൂടി എല്ലാവർക്കും പിങ്കി നന്ദയോടുള്ള ആ ഒരു പെരുമാറ്റം തന്നെ, പ്രത്യേകിച്ച് കുഞ്ഞ് നഷ്ടപ്പെട്ടു, കുഞ്ഞ് മരിച്ചു എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ നന്ദയോട് വെറുപ്പും ദേഷ്യവും കാണിച്ചത് ഗൗതമും ലക്ഷ്മിയും തന്നെയാണ്. ഗൗതമിന് ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഗൗരി തൻ്റെ മകളാണെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞപ്പോൾ നന്ദയോട് ചെറിയ ഒരു ദേഷ്യം കുറച്ച് കുറഞ്ഞു. പക്ഷെ എന്നാലും ദേഷ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു തരത്തിലും നന്ദയോട് അടുക്കാതിരുന്നത് ലക്ഷ്മിയായിരുന്നു. കാരണം താൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച തൻ്റെ പൊന്നുമോനെ അഭിമന്യുവിനെ നന്ദ കാരണമാണ് മരിക്കാൻ ഇടയായതെന്നായിരുന്നു ലക്ഷ്മി വിചാരിച്ചിരുന്നത്. പക്ഷേ അഭിമന്യു തിരിച്ചു വന്നു എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞതിന് ശേഷം നന്ദയോടുള്ള ആ ഒരു പെരുമാറ്റത്തിൽ ലക്ഷ്മിക്ക് പോലും ഒരു മാറ്റം സംഭവിച്ചു. അതോടുകൂടി ഈ ഒരു രീതിയിലായിരിക്കും മുന്നോട്ട് പോവുക എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ട്വിസ്റ്റ് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇന്നലത്തെ എപ്പിസോഡ് ഒരു ക്ലൈമാക്സിലോട്ടാണ് എത്തി നിൽക്കുന്നത്. നന്ദുവിനെ കുറിച്ചുള്ള സത്യങ്ങൾ അറിഞ്ഞു, അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും ഒഴിവായി. പക്ഷേ അവിടെ നന്ദുവിന്റെ യഥാർത്ഥ അമ്മ നന്ദ തന്നെയാണ്, ഗൗരിയുടെയും അമ്മ നന്ദ തന്നെയാണ്. പക്ഷേ സറോഗ സറോഗസി വഴി നന്ദുവിനെ പ്രസവിച്ചതും ആ ഒരു ആറു വർഷം നന്ദുവിനെ വളർത്തിയതും പിങ്കിയാണ്. അങ്ങനെയുള്ളപ്പോൾ ആരായിരിക്കും ഗൗതമിനൊപ്പം നന്ദുവിനൊപ്പം ജീവിക്കാൻ പോകുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടായിരുന്നു. ആ ചോദ്യത്തിന് ഒരു ഉത്തരമായിട്ടായിരുന്നു ഇന്നലെ അവസാനത്തെ എപ്പിസോഡ് വന്ന് നിന്നത്. പിങ്കിക്ക് എല്ലാ അധികാരവും നന്ദ വിട്ടു നൽകി. നന്ദുവിനെ വളർത്താനുള്ള അധികാരവും പിങ്കിക്ക് തന്നെ നന്ദ നൽകി. അതിന് കാരണം തന്നെ നന്ദുവിനെ പ്രസവിച്ചത് പിങ്കി ആയതുകൊണ്ടും പിന്നെ സറോഗസി മദർ ആയിരുന്നുവെങ്കിൽ പോലും പ്രസവിച്ചതും പിന്നെ ആറ് വർഷം തൻ്റെ കുഞ്ഞിനെ ഇത്രത്തോളം നല്ല രീതിയിൽ വളർത്തിയത് കൊണ്ടും നന്ദ എല്ലാ അധികാരവും പിങ്കിക്ക് തന്നെ വിട്ടു നൽകി. അപ്പൊ ആ ഒരു ചോദ്യ ചിഹ്നത്തിന് അവിടെ ഉത്തരം കിട്ടിക്കഴിഞ്ഞു, പിങ്കി ആയിരിക്കും ഇനിയും മുന്നോട്ട് പോവുക എന്നുള്ളത്. പക്ഷേ ആ ഒരു ചോദ്യചിഹ്നം അല്ലെങ്കിൽ അതൊന്നും ശരിയല്ല, അതിനേക്കാൾ ഉപരി മറ്റൊരു രീതിയിലോട്ടാണ് കഥ മുന്നോട്ട് പോകുന്നത് എന്ന് ഇന്നത്തെ എപ്പിസോഡോടുകൂടി എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അതായത് ഇന്ന് ഇന്ദീവരത്തിൽ നിന്നും ഒരാൾ പടിയിറങ്ങും. ആ പടിയിറക്കത്തോടു കൂടി കഥയുടെ ക്ലൈമാക്സും എത്തും. എന്നാൽ അയാൾക്ക് പുതിയൊരു ജീവിതം അവിടെ തുടങ്ങുകയും ചെയ്യും. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഇനി എങ്ങനെ കഥ മുന്നോട്ട് പോകും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പ്രതീക്ഷിക്കാത്ത ഒരു രീതിയിലോട്ടാണ് കഥ മുന്നോട്ട് പോകുന്നത്.
ഇന്ന് ഇന്ന് ഇന്ദീവരത്തിൽ നന്ദുവിൻ്റെ പേരിലുള്ള ഐശ്വര്യ പൂജ നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ നന്ദ നന്ദുവിനെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാനാണ് നിന്റെ അമ്മ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞപ്പോഴും നന്ദുവിനത് ഭയങ്കര ഒരു ഷോക്കായിപ്പോയി. എന്തുകൊണ്ടാണ് ഡോക്ടർ ആൻറ്റി ഇത്രയും നാളില്ലാത്ത ഒരു സ്നേഹം അല്ലെങ്കിൽ ഇത്രയും നാളും ഇല്ലാത്ത ഒരു പെരുമാറ്റം തന്നോട് കാണിക്കുന്നത് എന്ന് നന്ദുവിന് സംശയം തോന്നി. അപ്പോൾ ഓൾറെഡി മോഹിനിയും ജഗന്നാഥനൊക്കെ പറയുന്നത് കേട്ടിട്ട് പിങ്കിയുടെ മനസ്സിലൊരു കരട് വീണ് കഴിഞ്ഞു. തൻ്റെ സ്ഥാനം ഇവിടെ ഉറപ്പ് ഉറപ്പല്ല, തനിക്ക് എപ്പോൾ വേണോ പുറത്തോട്ട് പോകേണ്ട അവസ്ഥ വരുമെന്ന് പിങ്കിയുടെ മനസ്സിൽ തോന്നിക്കഴിഞ്ഞു. അതിനുശേഷം രാവിലെ നന്ദുവും ഗൗരിയും കൂടി ചേർന്നിട്ട് ഗൗതമിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഗൗതമിനോട് കാര്യം ചോദിച്ചു തുടങ്ങുന്ന സമയത്ത് ആയിരുന്നു പിങ്കി അവിടേക്ക് വരുന്നത്. അപ്പോൾ അവരുടെ സംസാരം കേട്ടിട്ട് പിങ്കി എന്താണ് സംസാരിക്കുന്നത് എന്ന് കേട്ടു. ഗൗതമിനോട് നന്ദു ചോദിക്കുവാണ്, എന്ത് പറ്റി പപ്പ, ഇന്നലെ ഡോക്ടർ ആൻറ്റി എന്നോട് എന്തിനാ അങ്ങനെ ചോദിച്ചത്, എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാനാണ് നിന്റെ അമ്മ എന്ന് ചോദിച്ചത് എന്തിനാണ് എന്ന് നന്ദു ഗൗതമിനോട് ചോദിക്കുകയും അങ്ങനെ എല്ലാ സത്യങ്ങളും അവരോട് തുറന്നു പറഞ്ഞു. നിന്റെ യഥാർത്ഥ അമ്മ നന്ദ തന്നെയാണ്. അപ്പോൾ ഞാനും പിങ്കിയും നിന്നെ എടുത്തു വളർത്തുന്നതാണ്, നിന്റെ അഡോ നിന്നെ അഡോപ്റ്റ് ചെയ്തതാണ് എന്ന് നിനക്ക് തന്നെ അറിയാലോ. അപ്പോൾ നിനക്ക് യഥാർത്ഥത്തിൽ ഒരു അമ്മയും അച്ഛനും കാണുമല്ലോ, അതിൽ നിന്റെ യഥാർത്ഥ അമ്മയാണ് നന്ദയെന്നും നിന്നെ ഒരു അപ ബസ് അപകടത്തിൽ ഇവിടെ ആ ഒരു പ്രശ്നങ്ങൾ തുടങ്ങിയ സമയം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഗൗതം വിശദീകരിച്ചു. അങ്ങനെ നിന്നെയും കൊണ്ട് അമ്മ ബസ്സിൽ പോകുന്ന സമയത്ത് ഒരു ബസ് അപകടം ഉണ്ടാവുകയും നിന്നെ അമ്മയുടെ കയ്യിൽ നിന്നും നീ തെറിച്ചു പോയി വീഴുകയും അങ്ങനെയാണ് നീ ഓർഫനേജിൽ എത്തുന്നതും പിന്നെ ഇവിടേക്ക് എത്തുന്നതും. അപ്പോൾ ആ അതിനുശേഷമാണ് അമ്മയും ഞാനും തമ്മിൽ പിരിയുന്നത്. അപ്പോൾ അമ്മയുടെ പപ്പ ആദ്യം കല്യാണം കഴിച്ചത് നിന്റെ ഡോക്ടർ ആൻറ്റി അളകനന്ദയായിരുന്നു. അപ്പോൾ നീ അങ്ങനെയാണ് ഇപ്പോൾ നീ ഇവിടെ എത്തി നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ നിന്റെ അമ്മ നന്ദയാണെന്നും ഗൗരിയും എൻ്റെ എൻ്റെ മകളാണ്, എൻ്റെയും നന്ദയുടെയും ചോരയിൽ പിറന്ന മകളാണ് ഗൗരി എന്നുള്ള കാര്യവും കൂടി ഗൗതം തുറന്നു പറഞ്ഞു. നിങ്ങൾ തമ്മിൽ സഹോദരങ്ങളാണ്, നിങ്ങൾ രണ്ടുപേരുടെയും അമ്മയും അച്ഛനും ഞാനും നന്ദയുമാണെന്ന് അവരോട് തുറന്നു പറഞ്ഞു. അത് കേട്ടപ്പോൾ ഗൗരിക്കും നന്ദുവിനും ഒരുപാട് സന്തോഷം തോന്നി. തൻ്റെ അച്ഛനെ ആദ്യം കണ്ടു കണ്ടു കഴിഞ്ഞാൽ താൻ ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുമെന്ന് ഗൗരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗൗരി കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്തു. ഇതൊക്കെ കണ്ടപ്പോൾ പിങ്കിക്ക് കുറച്ചുകൂടി ടെൻഷനായി. സ്വാഭാവികമായിട്ടും അവിടെ എൻ്റെ സ്ഥാനം തെറിച്ചു കഴിഞ്ഞു, എനിക്കവിടെ ഒരു സ്ഥാനവുമില്ല. എന്നിട്ടും നന്ദു തൻ്റെ മകനാണെന്നുള്ള ഒരു ചിന്തയായിരുന്നു പിങ്കിക്ക്. എന്നാൽ ഇപ്പോൾ നന്ദുവും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എൻ്റെ അമ്മ യഥാർത്ഥത്തിൽ നന്ദയാണെന്ന്. അപ്പോൾ പിന്നെ തൻ്റെ സ്ഥാനം അവിടെ ശൂന്യമായി പോയില്ലേ എന്ന് പിങ്കി മനസ്സിൽ ഉറപ്പിച്ചു. പിറ്റേ ദിവസം തന്നെ രാവിലെ എല്ലാവരും പൂജയ്ക്ക് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. നന്ദയും ഗൗരിയും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൂജ തുടങ്ങുന്നതിന് മുന്നേ പോറ്റി ചോദിച്ചു, ഈ കുട്ടിയുടെ പേരെന്താണ്, യഥാർത്ഥ പേരെന്താണ്? അപ്പോൾ പേര് അഭിമന്യു. നന്ദു എന്ന് പറയാൻ വന്നിട്ട് അഭിമന്യു എന്ന് പറഞ്ഞു. അപ്പൊ അതെന്താ നന്ദു പേരെന്താ, അതെന്താ അങ്ങനെ മാറ്റിയത് എന്താന്ന് ചോദിച്ചപ്പോ തുടക്കം മുതൽ സറോഗസി സറോഗസിയിലൂടെ നന്ദു ജനിച്ചതും അതിനുശേഷം ഇന്ദിവരത്തിൽ നടന്ന പ്രശ്നങ്ങളും അവസാനം നന്ദു നന്ദയുടെ കയ്യിൽ നിന്നും നന്ദ നഷ്ടപ്പെട്ടതും പിന്നെ ഇന്ദീവരത്തിലെത്തിയതും അവസാനം സത്യങ്ങൾ തിരിച്ചറിഞ്ഞതും അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പോറ്റിയോട് വിശദീകരിച്ചു. അപ്പോൾ ചെവിയിൽ ആ ഇത് വെറ്റില വെച്ച് ചെവിയിൽ പറഞ്ഞു കൊടുത്ത ആ പേര് തന്നെയാണ് യഥാർത്ഥ പേരെന്നും അഭിമന്യു തന്നെയാണ്. എന്നാൽ അഭിമന്യുവിന്റെ അമ്മയും കൂടി വന്നിരിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. ആ സമയത്ത് പിങ്കിയാണ് അമ്മയെന്ന് പറഞ്ഞ് പോ പോയിരിക്കാനായിട്ട് തുടങ്ങിയതും അവിടെ അങ്ങനെ തുടങ്ങുന്ന സമയത്ത് ലക്ഷ്മി തടഞ്ഞു, മോളെ വേണ്ട, നമുക്ക് എല്ലാവർക്കും സത്യങ്ങളെല്ലാം അറിയാം, ഇനി നമ്മളൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല, നന്ദയാണ് നന്ദുവിന്റെ യഥാർത്ഥ അഭിമന്യുവിന്റെ യഥാർത്ഥ അമ്മ, അതുകൊണ്ട് നന്ദ തന്നെ ഇരിക്കട്ടെ എന്ന് ലക്ഷ്മി പിങ്കിയോട് ആവശ്യപ്പെട്ടു. ഇത് കേട്ട ഉടനെ തന്നെ ഇത് കേട്ട അല്ല സോറി പിങ്കി അത് നന്ദ തന്നെ അതെ നന്ദ തന്നെ അവിടെ ചടങ്ങിന് ഇരിക്കട്ടെ, അഭിമന്യുവിന്റെ അമ്മയായിട്ട് ഇരിക്കട്ടെ എന്ന് ലക്ഷ്മി ആവശ്യപ്പെടുകയും മോഹിനി ഉടനെ തന്നെ ഇടയിൽ കയറിയിട്ട് അതെന്താ ഏട്ടത്തി, അതെന്താ അങ്ങനത്തെ തോന്നിവാസം കാണിക്കുന്നത്, മോഹിനിയും ജഗന്നാഥനും ഒരുമിച്ച് പറഞ്ഞു. നന്ദയാണ് അമ്മയെങ്കിൽ പോലും സറോഗസി മദർ പിങ്കിയാണ്. പിങ്കിയാണ് കുഞ്ഞിനെ നൊന്ത് പത്ത് മാസം നൊന്ത് പ്രസവിച്ചത്. അങ്ങനെ പ്രസവിച്ചതിന് ശേഷം ആറു വർഷം കുഞ്ഞിനെ വളർത്തിയതും പിങ്കി തന്നെയാണ്. അപ്പൊ പിന്നെ പിങ്കിക്ക് ആ ഒരു സ്ഥാനം നിഷേധിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് മോഹിനിയും സംസാരിച്ചു. അങ്ങനെ അവിടെ ഒരു തർക്കമുണ്ടായപ്പോ തിരുമേനി പറഞ്ഞത് കുഞ്ഞിന്റെ അച്ഛൻ തീരുമാനിക്കട്ടെ, അമ്മയായിട്ട് ആരിരിക്കണമെന്ന് ഗൗതം തീരുമാനിക്കട്ടെ എന്ന് തിരുമേനി പറഞ്ഞു. ഗൗതം പറയാനായിട്ട് പോയത് പിങ്കിയുടെ പേരായിരുന്നു. പക്ഷേ അതിനു മുന്നേ തന്നെ ലക്ഷ്മി തടയുകയും ഗൗതമിനോട് കുറച്ചൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞ് ഗൗതമിനെ മാറ്റി നിർത്തി. എന്നിട്ട് പിങ്കിയുടെയും നന്ദയുടെയും കാര്യങ്ങൾ ലക്ഷ്മി വിശദീകരിച്ചു. നീ പിങ്കി ഇപ്പോ അന്ന് നന്ദയെ മാറ്റി നിർത്തി പിങ്കിയെ നീ ആ കുഞ്ഞിന്റെ അമ്മയായിട്ട് നമ്മളെല്ലാവരും നോക്കിയപ്പോൾ അവളൊരു ആത്മഹത്യാ ഭീഷണി നാടകം കളിച്ചപ്പോൾ നമ്മളെല്ലാവരും പിങ്കിക്കൊപ്പം നിന്നു. അത് തന്നെയാണ് നന്ദയെ ചൊടിപ്പിച്ചതും. നന്ദ അവസാനം എല്ലാവർക്കും എതിരെ കേസ് കൊടുക്കുകയും പിന്നെ പിങ്കിയെ വരെ ജയിലിലാക്കുകയും ചെയ്തത്. അങ്ങനെ ജയിലിലാക്കിയപ്പോൾ രക്ഷപ്പെടുത്തിയത് നീയാണ്. അതുകൊണ്ടാണ് നിന്നോടും എല്ലാവരോടും നന്ദയ്ക്ക് ദേഷ്യം തോന്നിയതും നന്ദ കുഞ്ഞിനെയും കൊണ്ടുപോയത്. ആ കുഞ്ഞിനെ കൊണ്ട് പോകുന്ന സമയത്ത് കുഞ്ഞു മരിച്ചപ്പോൾ അവൾക്ക് അത്രത്തോളം ദേഷ്യം കൂടുതൽ കൂടി. അതുകൊണ്ടാണ് ഗൗരി ജനിച്ചതിന് ശേഷം ഇന്ത്യയിലുള്ള ഒരാളെ, ഇപ്പോൾ മറ്റുള്ളവരെ അറിയിച്ചില്ലെങ്കിൽ പോലും നിന്നെ, കുഞ്ഞിൻ്റെ അച്ഛനായ നിന്നെ അറിയിക്കണമായിരുന്നു. എന്നാൽ അത് ചെയ്തില്ല. നിന്നെ വിവരങ്ങളൊന്നും അറിയിക്കാതെ കുഞ്ഞിനെ ആറു വർഷം അവൾ വളർത്തി. എന്തോ സാഹചര്യം കൊണ്ട് നന്ദുവിൻ്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് ഇവിടെ വന്നു, നമ്മൾ സത്യങ്ങളെല്ലാം അറിഞ്ഞു. അപ്പൊ അത്രത്തോളം ദേഷ്യവും വാശിയുമുള്ള കൂട്ടത്തിലാണ് നന്ദ. ഇപ്പോൾ വീണ്ടും പിങ്കിയെ വാഴിച്ചുകൊണ്ട് നന്ദയെ നീ തള്ളി മാറ്റി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് വാശി കൂടും. പിന്നെ വീണ്ടും വലിയൊരു പ്രശ്നത്തിലോട്ടേ അത് അവസാനിക്കത്തുള്ളൂ എന്ന് ഗൗതമിനോട് ലക്ഷ്മി പറയുമ്പോൾ ഗൗതം തിരിച്ചു പറഞ്ഞ മറുപടിയുണ്ട്, അമ്മ അത് പറ്റത്തില്ല, എന്തൊക്കെ ആണെങ്കിലും പിങ്കിയെ ഒഴിവാക്കി നിർത്താനായിട്ട് നമുക്ക് പറ്റത്തില്ല. പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ, അതിലൂടെ പിങ്കി കടന്നു പോയതുമാണ്, മരുന്ന് കഴി അതിന് ട്രീറ്റ്മെന്റ് എടുത്തതുമാണ്. എന്നാൽ അപ്പോഴും എന്നെ സ്വന്തമാക്കണമെന്നുള്ള ഒരു വാശി പിങ്കിക്കുണ്ടായിരുന്നു. എന്നാൽ അവളെ അതിൽ നിന്നെല്ലാം മാറ്റി അവളെ ഒരു പുതിയ ജീവിതത്തിലോട്ട് എത്തിച്ചത് തന്നെ നന്ദുവിന്റെ വരവോടുകൂടിയാണ്. നന്ദുവിന്റെ വരവോടുകൂടിയാണ് അവളെ ഒരുപാട് മാറ്റത്തിൽ കൊണ്ടെത്തിച്ചതും. അന്ന് നന്ദ ഗൗരിയെ വിട്ടു നൽകാനായിട്ട് പറ്റത്തില്ല, അല്ലെങ്കിൽ ഗൗരിയെ ഞാൻ പിടിച്ചുകൊണ്ട് വന്ന സമയത്തും പിങ്കി എന്നോട് വന്ന് പറഞ്ഞത് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരമ്മയ്ക്ക് കുഞ്ഞിനെ വിട്ടു കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അഥവാ നന്ദുവിനെ വിട്ടു നൽകാനായിട്ട് എന്നോടെങ്കിലും എന്നോട് ആരെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ വിട്ടുകൊടുക്കുമോ? ഇല്ല. അതുപോലെ തന്നെയാണ് ഗൗരിക്ക് നന്ദയും എന്നാണ് അവൾ എന്നോട് തിരിച്ചു പറഞ്ഞ മറുപടി. ഈ ഒരു സാഹചര്യത്തിൽ ആ പത്ത് മാസം പ്രസ ഇത് നൊന്ത് പ്രസവിച്ച് ആറു വർഷം വളർത്തിയതിന് ശേഷം ആ ഒരു സമയത്ത് നന്ദുവിനെ വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ വിട്ടുകൊടുക്കുമോ? ഇല്ല. അത് ഞാൻ അവളോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതിയും നീതിയായണമേ, അതുകൊണ്ട് എനിക്കത് പറ്റത്തില്ല. ഞാൻ പിങ്കിയുടെ പേര് തന്നെ ഉറപ്പിച്ച് പറയാനായിട്ട് പോകുവാണ്, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറഞ്ഞ് തിരികെ ഗൗതം അവിടേക്ക് എത്തുകയും എന്നിട്ട് തിരുമേനിയോട് പിങ്കി തന്നെ നന്ദുവിന്റെ അമ്മയായിട്ട് അമ്മയുടെ സ്ഥാനത്തിരിക്കട്ടെ എന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ അമ്മയെ കൊണ്ടുവരാനായിട്ട് തിരുമേനി പറയുമ്പോഴാണ് പിങ്കിയും നന്ദയും കാണാനില്ല. നോക്കുമ്പോൾ എവിടെ അവരെവിടെയെന്ന് ചോദിക്കുമ്പോൾ പിങ്കി നന്ദയുടെ കൈയും പിടിച്ച് വരുവാണ്. എന്നിട്ട് എല്ലാവരുടെയും മുന്നിലായിട്ട് പറഞ്ഞു, ഞാനല്ല, പകരം നന്ദയാണ് ഇരിക്കേണ്ടത് എന്ന് തിരുമേനിയോട് പറയുകയും മോഹിനി ഇതിനെ എതിർത്തപ്പോഴാണ് പിങ്കി പറയുന്നത്, അതല്ല ചെറിയമേ, അതാണ് ശരി. ഇത്രയും നാളും അന്ന് ഒരു സറോഗസി മദർ എന്ന് പറയുമ്പോൾ ആ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാ അധികാരവും സ്വന്തം അമ്മയിലായിരിക്കും. എന്നാൽ ഞാൻ അവിടെയും സ്വാർത്ഥത കാണിച്ചു. ഞാൻ അഭിമന്യുവിനെ പിടിച്ചു വെക്കാനും ഗൗതമിന്റെ ജീവിതത്തിലോട്ട് തള്ളിക്കയറാനായിട്ടും ഞാൻ ശ്രമിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നടന്നത്. അപ്പോഴും ഗൗതം സ്നേഹിച്ചത് നന്ദയെ മാത്രമാണ്. ഞാനും ഗൗതമും സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ നന്ദയെ വിവാഹം കഴിച്ചതിന് ശേഷം പിന്നെ ഗൗതം എന്നെ മനസ്സിൽ പോലും കരുതിയിട്ടില്ല. നന്ദയാണ് സ്നേഹിച്ചത്. ഈ നന്ദ മരിച്ചു എന്ന് എല്ലാവരും വിശ്വസിച്ചപ്പോഴും ഗൗതം എന്നെ സ്വന്തമാക്കിയില്ല. പകരം നന്ദയുടെ ഓർമ്മകളിൽ ജീവിച്ചു. നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള സത്യം അറിഞ്ഞപ്പോ ഗൗതം ചിന്തിച്ചത് നന്ദ മറ്റാരുടെയോ ഭാര്യയായിട്ട് ജീവിക്കുന്നു എന്നാണ്. പക്ഷേ തിരിച്ച് നന്ദ തീരുമാ നന്ദ വിചാരിച്ചത് ഗൗതമും ഞാനും സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു എന്നാണ്. അതാണ് ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണമായത്. ഇനിയും അവരുടെ ജീവിതത്തിൽ ഒരു വിലങ്ങുതടിയായിട്ടോ ഒരു കരടായിട്ടോ നിൽക്കാനായിട്ട് ഞാൻ തയ്യാറല്ല. ഞാൻ എന്നേക്കുമായിട്ട് നന്ദുവിനെയും ഗൗതമിനെയും നന്ദയ്ക്ക് വിട്ടു നൽകുവാണെന്ന് പറഞ്ഞ് തൻ്റെ കഴുത്തിൽ കിടന്ന താലി നന്ദ നന്ദയുടെ മുന്നിലേക്ക് പിങ്കി ഊരി നന്ദയുടെ കയ്യിൽ കൊടുക്കുകയും എന്നിട്ട് എന്നേക്കുമായിട്ട് എൻ്റെ സ്ഥാനം ഞാൻ ഒഴിയുകയാണ്, ഇനി നന്ദുവിൻ്റെയും ഗൗരിയുടെയും അമ്മ നീയും അച്ഛൻ ഗൗതമുമായിരിക്കും എന്ന് പിങ്കി പറഞ്ഞു. ചടങ്ങ് ആരംഭിക്കാനായിട്ട് പറയുകയും നന്ദയെ പിടിച്ചുകൊണ്ട് ഗൗത പിങ്കി ആ പീഠത്തിൽ ഇരുത്തുകയും അങ്ങനെ പൂജ ആരംഭിച്ചു. അപ്പോഴും സങ്കടത്തോടുകൂടി മാറി നിന്ന് പൊട്ടിക്കരയുന്ന പിങ്കിയെ ഗൗതം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുവാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കുക?
പിങ്കിക്ക് അറിയാം തനിക്കൊരു സ്ഥാനവും ഇന്ദിവരത്തിലില്ല എന്ന് പിങ്കി തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം തന്നെയാണ് പിങ്കി നന്ദുവിനെയും വിട്ടു നൽകാനും തന്റെ കഴുത്തിലുള്ള താലി ഊരുമാറ്റി ഗൗതമിനെയും നന്ദയ്ക്ക് വിട്ടു നൽകാനായിട്ട് പിങ്കി തയ്യാറായത്. എന്നാൽ നന്ദയ്ക്ക് അവിടെ ഗൗതമിനെ സ്വീകരിക്കാനായിട്ടും ഇന്ദിവരത്തിലെ മരുമകളായിട്ട് വീണ്ടും ജീവിക്കാനായിട്ട് തയ്യാറാകുമോ? നന്ദ തയ്യാറാകുമോ? അങ്ങനെയാണെങ്കിൽ പിങ്കി എന്തായിരിക്കും ചെയ്യുക? പിങ്കി ഇന്ദിവരത്തിൽ നിന്നും പടിയിറങ്ങുമോ? അങ്ങനെ പടിയിറങ്ങിക്കഴിഞ്ഞാൽ പിങ്കിയുടെ ജീവിതം പിന്നെ എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.